എൻ്റെ പേര് ചിഞ്ചു ജിൻഡോ. ഞാൻ വരുന്നത് അങ്കമാലിയിൽ നിന്നാണ്. ആ, ഞാൻ വർക്ക് ചെയ്യുന്നത് കുവൈറ്റിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. മൂത്ത മകനുണ്ടായി. ആറ് വർഷം ഞങ്ങൾ രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്തു. അങ്ങനെ ആ, എൻ്റെ ബ്രദർ പറഞ്ഞു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ആ വർഷം തന്നെ ആ അത് കഴിഞ്ഞ് വെക്കേഷൻ കഴിഞ്ഞ് തിരി വെക്കേഷൻ്റെ ആ സമയത്ത് വന്ന് പ്രാർത്ഥിച്ചു. ആ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റായി ദൈവാനുഗ്രഹത്താൽ. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. വെക്കേഷൻ കഴിഞ്ഞു, നാട്ടിൽ ഉം, തിരിച്ച് കുവൈറ്റിലോട്ട് പോയി. പോകുന്ന സമയത്ത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത ഉടനെ ഹെവി ബ്ലീഡിങ് ആയി. ബ്ലീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പാൻസ് എല്ലാം നനഞ്ഞു, ബ്ലഡ് ഇങ്ങനെ ഇറ്റിറ്റായിട്ട് വീഴാൻ തുടങ്ങി. എമർജൻസി ആയിട്ട് എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, സ്കാൻ ചെയ്തു. ഡോക്ടർ പറഞ്ഞു ത്രെറ്റൻഡ് അബോർഷനാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉള്ളൂ, എന്നാലും നമുക്ക് ആ, ഒരു ട്രയൽ ചെയ്യാം, ഒരു fifteen days complete bed rest എടുക്കുക, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞാൻ കുവൈറ്റിൽ ഒറ്റയ്ക്ക് ഹോസ്റ്റലിലാണ് ജീവിക്കുന്നത്. എൻ്റെ ഫാമിലി നാട്ടിലാണ്. അവിടെ എനിക്ക് പ്രത്യേകിച്ച് സഹായം എന്ന് പറയാൻ വേണ്ടി ആരും ഇല്ലായിരുന്നു. ഹോസ്റ്റലിൽ എൻ്റെ ഫ്രണ്ട്സ് മാത്രമാണ്. നെക്സ്റ്റ് ഡേ എനിക്ക് ജോയിൻ ചെയ്യണമായിരുന്നു. വീൽ ചെയർ എല്ലാം പ്രൊവൈഡ് ചെയ്ത് ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തു. അവിടെയും ദൈവാനുഗ്രഹം വളരെ കൂടുതലായിരുന്നു. ഞങ്ങളുടെ മേട്രൺ പറഞ്ഞു, ഇത്രയും ഒരു കോംപ്ലിക്കേഷൻ അല്ലേ, നീ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ട് തിരിച്ചു പോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ജോയിൻ ചെയ്ത് തിരിച്ചു പോന്നു. ഹോസ്പിറ്റലിൽ ആദ്യത്തെ മൂന്ന് ദിവസം ബ്ലഡ് ടെസ്റ്റിൽ beta H C G level നല്ല കൂടുതലായിരുന്നു. ഈ സമയങ്ങളിലെല്ലാം മാതാവിൻ്റെ കാശുരൂപം മാത്രമാണ് എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഈ പറഞ്ഞ പോലെ ഒരാൾ സഹായിക്കാനില്ലായിരുന്നു. ഭക്ഷണമൊക്കെ എൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന് തരും. തേർഡ് ഡേ ആയി കഴിഞ്ഞപ്പം ബ്ലഡ് ടെസ്റ്റിന് ചെന്നു. ഡോക്ടർ പറഞ്ഞു, sorry Chinchu, beta H C G കൂടുന്നില്ല, that means ബേബിക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഡി ആൻ സി ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, നീ ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്, നിനക്കറിയാം കോംപ്ലിക്കേഷൻസ്, പാർട്ടിക്കിൾസ് അകത്തിരുന്നാലുള്ള കോംപ്ലിക്കേഷൻസ് എല്ലാം നിനക്കറിയാം. ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, അറ്റ് എനി കോസ്റ്റ് ഞാൻ അബോർഷൻ ചെയ്യത്തില്ല ഡോക്ടർ, എനിക്കറിയാം ഞാനൊരു നേഴ്സാണ്, എല്ലാം എനിക്കറിയാം, എനിക്കെന്ത് സംഭവിച്ചാലും അബോർഷൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ആ, ഞാൻ പൊട്ടിക്കരഞ്ഞു, മാതാവിനെ വിളിച്ച് പൊട്ടിക്കരഞ്ഞു. ആ, ആരും എൻ്റെ ആരും എനിക്ക് സപ്പോർട്ടിനുണ്ടായിരുന്നില്ല. അതിനുശേഷം നെക്സ്റ്റ് ഡേ വരാൻ പറഞ്ഞു. സ്കാനിങ് ചെയ്തു, പ്രത്യേകിച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. ബീറ്റ എച്ച് സി ജി തലേ ദിവസത്തെക്കാട്ടി ഒത്തിരി ലോ. ഡോക്ടർ പറഞ്ഞു എന്തായാലും മറ്റ്, ആ, അബോർഷൻ ചെയ്യണം, ഇവിടെ അതിനുള്ള ചാൻസ് ഇല്ല. ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ ഇൻഫോം ചെയ്തു. അവിടെ നിന്ന് പറഞ്ഞു ഫോർട്ടീൻ ഡേയ്സ് എമർജൻസി ലീവ് തരാം, നീ നാട്ടിൽ പോയി അബോർഷൻ ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ഹെൽത്തിന് പ്രോബ്ലം ആവും, എൻ്റെ ജീവന് വരെ ഭീഷണിയാകും. സോ നീ നാട്ടിൽ പോകണം, അബോർഷൻ ചെയ്യണം. കാരണം കുവൈറ്റിൽ അബോർഷൻ അലോ ചെയ്യത്തില്ല. എനിവേ വേറൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് എനിക്ക് റെഫറൽ തന്നു. ഞാൻ റെഫറൽ ലെറ്ററിൽ കൺസെൻറ്റ് സൈൻ ചെയ്തു. മാതാവിനോട് ഞാൻ പറഞ്ഞു, നീ നീ തന്നതാണ്, നീ തന്നെ സംരക്ഷിക്കണം, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഞാൻ കൺസെൻറ്റ് സൈൻ ചെയ്തു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇനി മെഡിസിൻസ് ഒന്നും കഴിക്കേണ്ട കാര്യമില്ല, പ്രഗ്നൻസിനെ സപ്പോർട്ട് ചെയ്യാൻ ഡുഫാസ്ട്രോൺ എന്ന് പറയുന്ന മെഡിസിൻ ഞാൻ ഡബിൾ ഡോസിൽ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊന്നും കഴിക്കേണ്ട കാര്യമില്ല, ഈവൻ ഫോളിക് ആസിഡ് ഒന്നും കഴിക്കേണ്ട കാര്യമില്ല, എല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ സ്റ്റോപ്പ് ചെയ്തു. വീട്ടിൽ ഹോസ്റ്റലിൽ തിരിച്ചു വന്നു. ഭയങ്കരമായിട്ട് കരഞ്ഞു. പിന്നെ ഞാൻ എല്ലാം ദൈവത്തിന് സമർപ്പിച്ചു. ഈ സമയങ്ങളിലൊക്കെ ഞാൻ തൈലം വയറ്റിൽ പുരട്ടുന്നുണ്ടായിരുന്നു. കയ്യിൽ ഈ കാശ് രൂപയില്ലാണ്ട് ഒരു സ്ഥലത്ത് ഞാൻ പോകത്തില്ലായിരുന്നു. ബാത്റൂമിൽ എവിടെ പോയാലും ഞാൻ കാശ് രൂപ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര വോമിറ്റിങ്, അതായത് പ്രഗ്നൻറ്റ് ലേഡീസ് വോമിറ്റ് ചെയ്യുന്ന പോലുള്ള ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. തലകറക്കം. ഫ്രണ്ട്സിനോട് പറഞ്ഞു. ഫ്രണ്ട്സ് എല്ലാവരും കൂടി പിന്നെയും പെട്ടെന്ന് അർജൻറ്റായിട്ട് വിളിച്ച് ടാക്സി വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടർ പറഞ്ഞു, നീ കറക്റ്റ് സമയത്ത് അബോർഷൻ ചെയ്യാണ്ടിരുന്നതുകൊണ്ട് മേ ബി യൂട്രസിന് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടാവും, എന്തിനാണ് ഈ കോംപ്ലിക്കേഷനൊക്കെ വെച്ച് തന്നെ വഴക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടർ, എനിക്കതിനുള്ള മനസ്സില്ല, ഞാനൊരു വിശ്വാസിയാണ്, ഞാനത് ചെയ്യത്തില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, എന്തായാലും ഒരു മെഡിസിൻ തരാം, യൂട്രസ് ക്ലീൻ ആവട്ടെ എന്ന് പറഞ്ഞു. മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ എന്തായാലും വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയാൻ വേണ്ടി ഒന്നും കൂടി ഒരു സ്കാൻ ചെയ്യാം. ഞാൻ കാശ് രൂപം മുറുകെ പിടിച്ച് സ്കാനിങ് ടേബിളിൽ കിടന്നു. മാതാവിനെ മാത്രം ഞാൻ വിളിച്ചു. സ്കാൻ ചെയ്ത ഡോക്ടർ പൊട്ടിക്കരയാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു, ദൈവമേ എൻ്റെ യൂട്രസ് പോയി, ഇനി എന്ത് ചെയ്യും എനിക്കറിയത്തില്ല. രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നീ എൻ്റെ യൂട്രസ്, ആ ഒരു അവസ്ഥയിലായിരുന്നു. ഡോക്ടർ പൊട്ടിക്കരഞ്ഞു. ഡോക്ടർ പറഞ്ഞു, your miracle baby still alive, അവൻ്റെ ഹാർട്ട് ബീറ്റ് അടിക്കുന്നു. ഞാൻ പൊട്ടിക്കരഞ്ഞു, ഡോക്ടറെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം ഹസ്ബൻഡിനോട് വിളിച്ച് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. പിന്നെ ത്രൂ ഔട്ട് പ്രഗ്നൻസി എൻ്റെ ശരിക്കും ഒരു അത്ഭുതമായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ പ്രത്യേകിച്ച് എൻ്റെ ഹെഡ് നേഴ്സ്, മേട്രന്മാർ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. എനിക്കങ്ങനെ ഹെവി പേഷ്യൻസ് ഒന്നും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു റെസ്റ്റ് പോലെ തന്നെ ത്രൂ ഔട്ട് പ്രഗ്നൻസി ഞാൻ ചെയ്തു. എല്ലാവരും പറഞ്ഞു ഇത്രയും ബ്ലീഡിങ് ഉണ്ടായ കുട്ടിയാണ്, ഒരുപാട് ഡിസബിലിറ്റീസ് ഉണ്ടാവും. പക്ഷേ അഞ്ചാം മാസത്തിൽ അനോമലി സ്കാൻ വരെ ഡോക്ടർ ചെയ്യണ്ട, അതുപോലെ ഹെൽത്തിയാണ് എൻ്റെ ബേബി എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ജനുവരി പന്ത്രണ്ടാം തീയതി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ മകനെ പൂർണ്ണ ആരോഗ്യമുള്ള മകനെ തന്നു. പൂർണ്ണ ആരോഗ്യം എന്ന് പറഞ്ഞാൽ അവൻ്റെ എല്ലാ മൈൽ സ്റ്റോണും ഭയങ്കര പെട്ടെന്നായിരുന്നു.
മറ്റു കുട്ടികളെക്കാട്ടി മയൽ ഭയങ്കര പെട്ടെന്നായിരുന്നു. എൻ്റെ മാതാവും തിരുക്കുമാരനെ സംരക്ഷിച്ചതുപോലെ എൻ്റെ മകനെ എൻ്റെ ഉദരത്തിലൂടെ സംരക്ഷിച്ചു. ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ മകൻ, അവൻ ജെയ്ക്ക് എന്നാണ് പേരിട്ടിരിക്കുന്നത്. അവൻ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി വളരെ ആരോഗ്യത്തോട് സന്തോഷവാനായിട്ട് നൽകുന്നു. മാതാവ് നൽകിയ അനുഗ്രഹത്തിന് മാതാവിനും തിരുക്കുമാരനും ഒരുപാട് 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 നന്ദി പറയുന്നു. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു ഇത് kripasanam മാതാവിൻ്റെയും ഉടമ്പടി വസ്തുക്കളുടെയും ഇവിടെയുള്ള സ്ഥിരമായ വിശ്വാസത്തിൻ്റെയും ഫലമായിട്ടാണ് ഈ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ നൽകുന്നതെന്ന്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും വിശ്വാസം ഒരിക്കലും പതറാണ്ടിരിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകട്ടെ. എല്ലാവരുടെയും വിശ്വാസം ശക്തിപ്പെടട്ടെ. അങ്ങനെ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കുവാൻ ഇതൊരവസരമായിട്ട് മാറട്ടെ. എൻ്റെ സാക്ഷ്യം അതിനൊരു പ്രചോദനമാവട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. ഇത് വലിയൊരു സാക്ഷ്യമാണ്. ശരിക്കും പറഞ്ഞാൽ മത്തായിയുടെ ഏഴിൻ്റെ ഇരുപത്തഞ്ച് തന്നെയാണ്. അതായത് മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, പക്ഷേ അത് വീണില്ല. കാരണം അത് പാറമേൽ സ്ഥാപിതമായിരുന്നു എന്ന് പറയുന്ന വിശ്വാസം, കൃഷ്ണനാഥൻ സുവിശേഷത്തിലൂടെ എന്താണോ അർത്ഥമാക്കുന്ന ആ വിശ്വാസം ഈ സാക്ഷ്യത്തിലുടനീളം കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാമതൊരു കുഞ്ഞ് ആഗ്രഹിച്ച് രണ്ടാമത് പ്രഗ്നൻ്റ് ആകുന്നത്. ആ വിദേശത്ത് ചെന്ന് അവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ തന്നെ പറയുകയാണ് ഹൈ ബ്ലീഡിങ് ആയിപ്പോയി. ബ്ലീഡിങ് ആയിട്ട് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർ ഡോക്ടേഴ്സ് പറഞ്ഞത് ത്രെട്ടൻഡ് അബോർഷനാന്ന് പറഞ്ഞു. അതായത് കുഞ്ഞ് പോയി, ഇനിയിപ്പോൾ അതിനൊരു സാധ്യതയുമില്ല, ഒരു രണ്ട് മൂന്ന് ദിവസം വേണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് സ്കാനിങ്ങിൽ അവർ പെട്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഈ കുഞ്ഞിനെ പൂർണ്ണമായിട്ടും കളഞ്ഞേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ചിഞ്ചു പറയുന്നൊരു കാര്യം, എന്തൊക്കെ വന്നാലും ശരി, എന്ത് ആഫ്റ്റർ എഫക്റ്റ് വന്നാലും ശരി, കുഴപ്പമില്ല, ഞാൻ ഒരു കാരണം വെച്ചാൽ ഈ അബോർഷന് ഞാനിത് സമ്മതിക്കുകയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവിക നിലപാടാണ്. ചില സമയങ്ങളിൽ ദൈവമായ കർത്താവ് നമ്മളെ കൊണ്ട് ദൈവികമായ നിലപാടുകൾ എടുപ്പിക്കും. നമ്മുടെ മാനുഷികമായ ചിന്തകൾക്ക് അതീതമായിട്ട് ദൈവിക നിലപാടെടുപ്പിക്കും. അപ്പൊ ചിഞ്ചു ആ സമയത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു പറഞ്ഞൊരു നിലപാടാണത്. അതായത് എന്നാ സംഭവിച്ചാലും ഒരു കാരണം വെച്ചാലും അബോർഷന് ഞാൻ തയ്യാറാകില്ല. കാരണം എന്താണ് ചിഞ്ചു അത് പറയാൻ കാരണം എന്താണ്? ജീവൻ നൽകുന്നത് ദൈവമാണെങ്കിൽ ജീവൻ എടുക്കാനുള്ള അധികാരവും ദൈവത്തിന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുമില്ല. മനുഷ്യർക്ക് അതിന് ഒരു അധികാരവും ഇല്ല.
അപ്പൊ ഇത് ഇപ്പോ ഇന്നത്തെ കാലത്തൊക്കെ ഒരുപാട് തലങ്ങളിൽ അബോർഷനൊക്കെ ഇങ്ങനെ വളരെ ലാഘവമായിട്ട് കാണുന്ന ഒരു തലത്തില് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ ഉള്ളൊരു ഉത്തരവാണ്. കാരണം അങ്ങനെ നിലപാടെടുക്കുന്നവർക്കുള്ളൊരു ഉത്തരവാണ്. കുഞ്ഞിൻ്റെയൊക്കെ ജീവന് വിലയില്ലാതെ കാണുന്നവർക്കുള്ള ഉത്തരവാണ്. എനിക്ക് എന്നാ സംഭവിച്ചാലും കുഴപ്പമില്ല, ഈ അബോർഷന് ഞാൻ സമ്മതിക്കത്തില്ല. അതായത് ദൈവത്തിന് അമിത പ്രാധാന്യം കൊടുത്ത് ദൈവത്തിൻ്റെ മുമ്പിൽ കീഴ്വഴങ്ങുന്നത് പരിശുദ്ധ അമ്മ മാതാവ് ചെയ്തതുപോലെ. അമ്മ എന്താണ് പറഞ്ഞത്? കർത്താവേ, അങ്ങയുടെ ഹിതം നിറവേറിക്കൊള്ളട്ടെ, എൻ്റെ ഹിതമല്ല, അങ്ങയുടെ ഹിതം. ഇതാ അങ്ങയുടെ ദാസി. കർത്താവിന് മുമ്പിൽ താഴ്മയോടെ നിന്ന് കൊടുക്കുകയാണ്. ഇതും ദൈവത്തിന് മുമ്പിൽ താഴ്മയോടെ നിന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു, ഇത് പാർട്ടിക്കിൾസ് എന്തെങ്കിലുമൊക്കെ കിടന്നു കഴിഞ്ഞാൽ അത് എന്തായാലും ചിഞ്ചുവിന് ദോഷമായിട്ട് മാറും, തീർച്ചയായിട്ടും അബോർട്ട് ചെയ്തേ പറ്റുകയുള്ളൂ. അപ്പൊ പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്നും ഉടമ്പടി കാശുരൂപം ഞാൻ എടുത്ത് മാറ്റിയിട്ടില്ല. ബാത്റൂമിൽ പോയാൽ പോലും ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ട്. ഇനി ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മറ്റു പ്രാർത്ഥനകളും മാതാവിനോടുള്ള വലിയ വിശ്വാസവും മനസ്സിൽ നിറച്ചുകൊണ്ട് ഓരോ നിമിഷവും ഞാൻ മുന്നോട്ട് ജീവിച്ചു. എന്നിട്ട് ഡോക്ടേഴ്സ് പെട്ടെന്ന് പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് നല്ല ശരിക്ക് ബ്ലഡ് ക്ലോട്ടായി. അങ്ങനെ അത് പുറത്തേക്ക് പോയ സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞു എന്തായാലും അബോർട്ട് ഇനി വേറെ മരുന്നൊന്നും കഴിക്കേണ്ടി വരില്ല, കാരണം അത് കുഞ്ഞ് ഓട്ടോമാറ്റിക്കലി അബോർട്ടായി പോയിട്ടുണ്ട്. പക്ഷേ ചിഞ്ചു പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ പറയുന്ന ഏറ്റവും വലിയ സാക്ഷ്യം ഡോക്ടർ പൊട്ടിക്കരഞ്ഞെന്നാണ് പറയുന്നത്. ഡോക്ടർ പൊട്ടിക്കരഞ്ഞും പറഞ്ഞത് എന്താണ്, ഇതൊക്കെ ഒരു മിറക്കിൾ ബേബിയാണ്, സ്റ്റിൽ എലൈവ്, ഇപ്പോഴും ജീവിക്കുന്നു, അത്ഭുതത്തിൻ്റെ അടയാളമായ കുഞ്ഞാണിത്, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നു, കരഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. അതിനുശേഷം പറയുകയാണ്, സാധാ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പ്രഗ്നൻസിയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ, സാധാ ഒരു കുഴപ്പമില്ലാതിരിക്കുന്ന ചില കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറയും. പക്ഷേ ഇത് ഇത്രയും ബ്ലീഡിങ്ങും ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോലും ആ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ്സിനോ ആരോഗ്യത്തിനോ ഒന്നും ഒരു കുഴപ്പമില്ല. ഏറ്റവും നല്ല രീതിയിൽ ആരോഗ്യപ്രദനായ നല്ല ഒരു കുഞ്ഞിനെ ദൈവം കൊടുത്ത് അനുഗ്രഹിച്ചു. അതായത് പരിശുദ്ധ അമ്മയുടെയും ദൈവത്തിൻ്റെയും മകനാണ് ഇന്ന് ഈ കയ്യിലിരിക്കുന്നത്. ഇത് വലിയൊരു സാക്ഷ്യമാണ്. നിങ്ങൾ കണ്ട ഈ മകൾ പറഞ്ഞ അവസാനം പറഞ്ഞ അവസാനിപ്പിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം. എൻ്റെ ഈ സാക്ഷ്യം നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ എന്നാ പറഞ്ഞത്. അതായത് ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾക്കും നടക്കുമോ നടക്കുകയില്ല എന്നുള്ള സംശയമുള്ള പലരും ഉണ്ടാകും. എങ്ങനെയാണിത്, എങ്ങനെയാണ്, ആരിത് നടത്തിത്തരും, ആരുടെയൊക്കെ പോകും, ഒരുപാട് പേർ മുമ്പ് കൈനീട്ടിയല്ലോ, ശിരസ് കുനിച്ചല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഓർത്തോ, കർത്താവിൻ്റെ മുമ്പിൽ നീതിയോടെ നീ വ്യാപരിച്ചാൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ജോഷുവ മൂന്നിൻ്റെ അഞ്ച് അവൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കും, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ദൈവമായ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും ദൈവത്തിൽ വിശ്വസിച്ചാൽ. പൂർണ്ണമായിട്ടും വിശ്വസിക്കണം പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിൽ. വലിയൊരു സാക്ഷ്യമാണ് ചിഞ്ചുവിനും കുടുംബത്തിനും പരിശുദ്ധ അമ്മയിലൂടെ ഈ അൾത്താരിൽ നിന്ന് പറയാൻ പറ്റിയത്. ഈ ചിഞ്ചുവിനെയും കുടുംബത്തിനെയും പ്രത്യേകമായിട്ട് കുഞ്ഞിനെയും പരിശുദ്ധ അമ്മയ്ക്കും ദൈവത്തിനും സമർപ്പിച്ചുകൊണ്ട് കർത്താവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.